ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സുചിത്രയെടുത്ത് അനുഗ്രഹം ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. സുജി, നീ ആ ശീലങ്ങളൊക്കെ മറന്നു അല്ലേ? ഇപ്പൊ രാവിലെ എഴുന്നേക്കുന്നില്ല. ഞാൻ 2 ദിവസം ഇവിടുന്ന് ഇല്ലാതായപ്പോഴേക്കും നീ പോത്ത് പോലെ കിടന്ന് ഉറങ്ങാൻ തുടങ്ങിയല്ലേ? എഴുന്നേക്കടി മടിച്ച് അവിടുന്ന് എന്നൊക്കെ പണ്ട് വിളിച്ചു എഴുന്നേപ്പിക്കുന്നുണ്ട്. സുചിത്ര എഴുന്നേക്കാണ്. നല്ല മുടി തന്നെയായിട്ട് സുചിത്ര. അങ്ങനെ സന്തോഷത്തോടു കൂടി തന്നെ സുചിത്ര പറയണ്ട്, പെട്ടെന്ന് കുളിച്ചിട്ട് വാ, ഭക്ഷണം കഴിക്കാം എന്ന് അനുഗ്രഹ പറയാണ്. സുചിത്ര കുളിക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും അനുഗ്രഹ പറയണ്ട, ഹോ എന്ത് പറയാനാ, 2 ദിവസം ഷിപ്പിൽ എന്ത് ബോറടിയാണെന്നറിയാവോ? ഇതൊന്ന് ചുറ്റിക്കറങ്ങാൻ വേണ്ടി ഞാൻ വിനോദിനെ വിളിച്ചതാണ്. ആദ്യം അവൻ നോക്കട്ടെ എന്ന് പറഞ്ഞു, പിന്നെ വിളിച്ചപ്പോ അവൻ പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര വിഷമമായി പോയി. ഷോ വിനോദ് എങ്ങനെ നോ ഒക്കെ പറയുമ്പോഴേക്കും എനിക്ക് എന്ത് വിഷമമാണെന്ന് അറിയാവോ എന്ന് വെച്ച് പറയാട്ടോ. അത് കേൾക്കുമ്പോ സുചിത്രക്കാണെങ്കിൽ ആകെ ദേഷ്യം വരുന്നുണ്ട്. സുചിത്ര അങ്ങനെ തന്നെ നിൽക്കുവാണ്. അപ്പൊ അനുഗ്രഹം പറഞ്ഞിട്ട് നീ എന്താ കേട്ടോണ്ടിരിക്കണത്? എത്ര പെട്ടെന്ന് കുളിച്ചിട്ട് വാ, എനിക്കൊരു ആനനെ കഴിക്കാനുള്ള വിശപ്പുണ്ട് സുജി, പോയി കുളിച്ചിട്ട് വാ എന്ന് പറയാണ്. അങ്ങനെ സുചിത്ര കുളിച്ചിട്ട് വരുമ്പോഴേക്കും സുചിത്രയുടെ മനസ്സിലാകെ ഇതന്നെയാട്ടോ വിചാരം. അങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സുചിത്ര പറയണ്ട് എനിക്ക് മതിയായി എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ എഴുന്നേക്കുവാണ്. ശേഷം നേരെ 101-ലേക്ക് പോവാണ് സുചിത്ര കേട്ടോ. വാതിലിൽ മുട്ടുമ്പോഴേക്കും നമ്മുടെ സ്വപ്നവല്ലിയാണ് വാതിൽ തുറക്കുന്നത്. ആര് സുചിത്രയോ, വാ മോളെ എന്ന് പറഞ്ഞ അകത്തേക്ക് വിളിക്കാണ്. അല്ലാമ്മേ, ഇഷിതേച്ചിയില്ലേ? ആ ഉണ്ടല്ലോ, ഇഷിത സുചിത്ര വന്നിരിക്കുന്നു. ആഹാ വാ, എന്താടി പെട്ടെന്ന്? ഒന്നുമില്ല ചേച്ചി, ചേച്ചിനെ ശരിക്കും കാണാൻ പറ്റില്ലല്ലോ, ഇവിടെ നാളും എവിടെയോ കാണാതെ പോയി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു, ശേഷം കണ്ടു കിട്ടിയതാണല്ലോ, ഒന്ന് കണ്ടിട്ട് പോകാന്ന് വിചാരിച്ചു എന്ന് പറയാണ്. അപ്പൊ സ്വപ്നവല്ലി പറയണ്ടേ, നിങ്ങൾ സംസാരിച്ചിരിക്കെ, ഞാൻ ചായ എടുക്കാം എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ സുചിത്ര അടുത്ത് ഇഷിത റൂമിൽ കൊണ്ടിട്ട് ചോദിക്കണ്ടേ, അല്ല നീ വന്നതിന് വേറെ എന്തെങ്കിലും കാരണമുണ്ടോ? എന്തോ നിനക്ക് എന്നോട് പറയാനുള്ള പോലെ ഉണ്ടല്ലോ എന്ന് പറയണം. സുചിത്ര പറയണ്ട്, അതെ ചേച്ചി, എനിക്കെന്തോ ഒരു സമാധാനമില്ല, എന്തോ പോലെ തോന്നുവാ. എന്താ സുചി കാര്യം എന്ന് ചോദിക്കുമ്പോ അത് എന്തു പറ്റി, വിനോദായിട്ട് പിണങ്ങിയോ? ഏയ് പിണക്കോന്നില്ല ചേച്ചി, ചേച്ചിക്കറിയാലോ അനുഗ്രഹേന. പിന്നെ എനിക്കറിയില്ല അനുഗ്രഹേന, ഞാനും മഹേഷും കൂടെ അവിടെ കൊണ്ടേ നിർത്തിയത്. അതെ, അവളിപ്പോ എന്റെ ബെസ്റ്റ് ഫ്രണ്ടാ. ആഹാ കൊള്ളാലോ, ബെസ്റ്റ് ഫ്രണ്ടായോ നിന്റെ? അവളുടെ കഥകളൊക്കെ അറിഞ്ഞപ്പോഴേക്കും അവളെ ബെസ്റ്റ് ഫ്രണ്ടാക്കാൻ എനിക്ക് തോന്നി. പക്ഷെ അവള് വിനോദിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എനിക്കൊട്ടും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല ചേച്ചി. വിനോദിനോട് അവൾക്ക് വല്ലാത്തൊരു ഇഷ്ടം ഉള്ള പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഏയ് അതൊക്കെ നിന്റെ തോന്നില്ല സുജി, ആ കുട്ടി എല്ലാവരോടും അങ്ങനെ തന്നെയാ, എല്ലാവരോടും ഭയങ്കര സ്നേഹമാണ് അവൾക്ക്. ആയിരിക്കാം, പക്ഷെ വിനോദിനോട് എന്തൊരു പ്രത്യേക ഇഷ്ടം അവൾക്കുണ്ടോ എന്നൊരു സംശയം. അത് നിന്റെ കുശുമ്പ് കൊണ്ട് തോന്നുവാ സുജി. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോന്നുണ്ടെങ്കിൽ നീ ഡയറക്റ്റ് അവളോട് ചോദിക്കണം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോന്ന്. അല്ലാതെ ഇങ്ങനെ മനസ്സിൽ വെച്ചിട്ട് നീ ഇങ്ങനെ വിഷമിക്കല്ല വേണ്ടത് എന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ സ്വപ്നവല്ലി അങ്ങോട്ടേക്ക് വരുന്നുണ്ടല്ല, നിങ്ങളെന്താ വിനോദിന്റെ കാര്യമൊക്കെ പറയുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോ ഒന്നുമില്ലമ്മേ, വിനോദ് ഇവളുടെ ഫ്രണ്ട് ആണല്ലോ, ഇവളുടെ മാത്രമല്ല അനുഗ്രഹയുടെ ഫ്രണ്ടാണ്. അപ്പോ അവര് തമ്മിൽ ചെറിയൊരു സൗന്ദര്യ പിണക്കം അത്രയേ ഉള്ളൂ. ഓ അത്രയേ ഉള്ളൂ, വിനോദിന്റെ കാര്യം പറഞ്ഞിട്ട് ചോദിച്ചതാണ് കേട്ടോ. ശരി മോള് ചായ കുടിക്കുന്നൊക്കെ പറയാണ്. അങ്ങനെ സുചിത്ര ചായ കുടിച്ചിട്ട് തിരിച്ചു പോവുകയാണ്. അപ്പൊ ഇഷിത പറയണ്ട്, ഇടി സുജി നീ ടെൻഷൻ അടിക്കണ്ട, അങ്ങനൊന്നും ഉണ്ടാവില്ല, വിനോദ് നല്ലൊരു പയ്യനാ, നിന്നെ അവൻ പറ്റിക്കോന്നില്ല, വിവേകിനെ പോലെ അല്ല വിനോദ് എന്നൊക്കെ പറയാണ്. ശേഷം സുചിത്ര സമാധാനത്തോട് കൂടി തന്നെ ജോലിക്കൊക്കെ പോകുക കേട്ടോ. അതേസമയം വിനോദാണെന്നുണ്ടെങ്കിൽ മന്ത്രിയുടെ കൂടെ നിൽക്കുന്നുണ്ട്. അപ്പൊ മന്ത്രി പറയും, മന്ത്രി ഉണ്ട്, അപ്പൊ ആകാശ് ഉണ്ട്, ജോർജ് ഉണ്ട്, അതുപോലെ നമ്മുടെ വിനോദും ഉണ്ട്.
അപ്പൊ നമ്മുടെ മന്ത്രി പറയുന്നുണ്ട്, ഛേ, ഈ ഇഷിതൊക്കെ വെക്കുന്ന വലയൊക്കെ അവള് പൊട്ടിച്ചെറിഞ്ഞ് പോവാണല്ലോ, അവളെ സഹായിക്കാൻ ആരൊക്കെയുണ്ട്? എടോ സത്യം പറയടോ വിനോദേ, അവൾ ആരെങ്ങനെയൊക്കെ ഹെൽപ്പ് ചെയ്യണത്? ഇനി താനെങ്ങാനും ആണോടോ അവളെ ഹെൽപ്പ് ചെയ്യണത് എന്ന് ചോദിക്കുകയാണ്. വിനോദ് ഓപ്പൺ ആയിട്ട് തന്നെ പറയാട്ടോ, അതെ ഞാൻ തന്നെയാ ഹെൽപ്പ് ചെയ്യണത്. താനെന്തിനാ ഹെൽപ്പ് ചെയ്യണത്? അതിന് മാത്രം താനും ഇഷിതയും തമ്മിൽ എന്ത് ബന്ധാ ഉള്ളത് എന്ന് മന്ത്രി ചോദിക്കുമ്പോ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് വിനോദ് ആ സത്യം പറയാണ്, ഇഷിത എന്റെ ഏടത്തിയാണ് എന്ന് പറയാണ്. അത് കേൾക്കണതും ആകാശും ജോർജും മന്ത്രിയൊക്കെ ഞെട്ടിപ്പോവാണ്. എന്താ താൻ പറഞ്ഞത്? തന്റെ ഏടത്തിയോ? ഏത് വകയിലെ? എന്റെ ഏട്ടൻ കെട്ടിയ പെണ്ണാണ്, എന്റെ ഏട്ടനാണ് മഹേഷ്, മഹേഷിന്റെ ഭാര്യയാണ് ഇഷിത, അപ്പൊ എന്റെ ഏട്ടത്തിയാണല്ലോ. തന്റെ ഏട്ടൻ മഹേഷോ? അതെ, എന്റെ സ്വന്തം ഏട്ടൻ തന്നെയാണ് മഹേഷ്. ചെറുപ്പത്തിൽ ഞാൻ മഹേഷ് ഏട്ടനായിട്ട് പിണങ്ങി ബോംബെയിലേക്ക് വന്നതാണ് എന്ന് പറയാണ്. എന്നിട്ട് ഇപ്പൊ താൻ ചേട്ടനായിട്ട് പിന്നെയും കൂടിയോ? കൂടി. എനിക്ക് എന്റെ ചേട്ടനെ വെറുപ്പിക്കാൻ പറ്റില്ല, എന്റെ ചേട്ടനെ ഉപേക്ഷിക്കാൻ പറ്റില്ല. എനിക്ക് വേണ്ടി ജീവിച്ചതാ, എനിക്കല്ല എന്റെ കുടുംബത്തിനും എനിക്ക് വേണ്ടി ജീവിച്ചതാ എന്റെ ഏട്ടൻ. ഏട്ടനെ വേണ്ടി ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യും എന്ന് പറഞ്ഞിട്ട് വിനോദ് അവിടെ നിന്ന് പോവാട്ടോ. വിനോദ് പോയി കഴിയുമ്പോഴേക്കും മന്ത്രി ആകാശിനോടും ജോർജിനോടും പറയുന്നുണ്ട്, കണ്ടില്ലേ അവന്റെ അഹങ്കാരം, നമ്മുടെ കൂടെ നിന്ന് നമ്മളെ ചതിക്കുമായിരുന്നു അവൻ. അങ്ങനത്തെ ഒരാളെ നമുക്ക് പാർട്ടിക്കും വേണ്ട, നമ്മുടെ കൂട്ടത്തിലും വേണ്ട. അവൻ ഇന്ന് തന്നെ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് പറഞ്ഞു വിട്ടേക്ക്. അത് മാത്രല്ല, അവൻ നമ്മളെ കൂടെ നിന്ന് ചതിച്ചതിന് അവന് നല്ലൊരു പണി നമുക്ക് കൊടുക്കണം എന്ന് മന്ത്രി ആകാശിനോട് പറയാ. ആകാശ് പറഞ്ഞിട്ട് അത് ഞാൻ ഏറ്റു എന്ന് ആകാശം പറയാട്ടോ. അതിനുശേഷമാണെങ്കിൽ രാത്രി ആകുമ്പോഴേക്കും നമ്മുടെ ആദി കിടന്നുറങ്ങുമായിരിക്കും. പെട്ടെന്ന് ആദിക്ക് ഒരു ഓർമ്മ പോലെ വരുവാണ്. എന്തോ ഇഷിതേനെ കാണുവാണ്, സ്വപ്നം പോലെ കാണുവാണ്. ആദി ഇങ്ങനെ സ്വപ്നത്തിൽ ഇങ്ങനെ പതുക്കെ പതുക്കെ തല അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ ആട്ടുന്നുണ്ട്. ഇഷിത തന്റെ അടുത്ത് വന്നിരിക്കണതും തന്നെ ഇഷാദ എന്ന് വിളിക്കണതും അങ്ങനെ ആ ഓർമ്മ നമ്മുടെ ആദിക്ക് തിരിച്ചു കിട്ടുവാട്ടോ. താൻ ഇഷാദായിട്ട് ഇരുന്നപ്പോൾ ഓർമ്മ. അപ്പൊ ആദി ഇങ്ങനെ എട്ടെഴുന്നേക്കാണ്. ഇങ്ങനെ എന്താ ആ സ്ത്രീനെ സ്വപ്നത്തിൽ കണ്ടത്? അവരെന്നെ ഇഷാദ് എന്നാണല്ലോ വിളിച്ചിരുന്നത്, ഇനി അവരെന്റെ ആരെങ്കിലും ആണോ എന്നൊക്കെ തോന്നലാണ്. പിന്നെ മുതൽ ആദിക്ക് ചെറിയൊരു ഇഷ്ടം ഇഷിതടുത്ത് തോന്നി തുടങ്ങുവാട്ടോ. എന്തോ ഒരു അടുപ്പം തനിക്ക് അവരോട് ഉണ്ട് എന്ന് നമ്മുടെ ആദിക്ക് മനസ്സിലാവാണ്. അങ്ങനെ പതുക്കെ പതുക്കെ പല ഓർമ്മകളും ആദിക്ക് വരുവാണ്. ആ ഹോസ്പിറ്റലിലേക്ക് ആദി പോകുന്നുണ്ട്. ആ ഹോസ്പിറ്റലിൽ ആദി കിടന്ന റൂമൊക്കെ ആദിക്ക് ഓർമ്മ വരുവാണ്. അതെ, തന്നെ ആക്സിഡന്റ് ആയിട്ട് ഓർമ്മയില്ലാത്ത സമയത്ത് തന്റെ അമ്മയായിട്ട് തന്നെ പരിചരിച്ചത് ഡോക്ടർ ഇഷിതയാണ്, അതായത് തന്റെ അച്ഛന്റെ ഭാര്യ, ഇപ്പോഴത്തെ ഭാര്യ എന്ന് ആദി ഞെട്ടലോടെ മനസ്സിലാക്കുകയാണ്. പക്ഷെ ഒരിക്കലും തനിക്ക് അവരെ സ്നേഹിക്കാൻ പറ്റില്ല. കാരണം തന്റെ അമ്മയായിട്ടുള്ള രചനനെ ചതിക്കുന്നതിന് തുല്യമാണത്. പക്ഷെ ഇഷിത അവരും എന്റെ അമ്മയായിരുന്നു. അവര് ഒരു വയ്യാതെ ഇരിക്കുന്ന സമയത്ത് എന്നെ ഹെൽപ്പ് ചെയ്ത ഒരു അമ്മയാണ്. അപ്പൊ അവർക്കെതിരായിട്ട് ഇനിയൊന്നും ചെയ്യാൻ പാടില്ല. അപ്പോ എന്നെ വണ്ടി ഇടിപ്പിച്ചത് ആരായിരിക്കും എന്ന് ആദ്യം ഇങ്ങനെ ആലോചിക്കുകയാണ്. ശേഷം ആദി രചനയുടെ അതുപോലെ തന്നെ ആകാശിന്റെ സംസാരം കേൾക്കുവായിട്ട് അവർ സംസാരിക്കുന്നത്. രചന ആകാശിനോട് പറയണ്ടേ, നിങ്ങളല്ലേ എന്റെ മോനെ വണ്ടി ഇടിപ്പിച്ചത് എന്ന് പറയാണ്. അത് ആദി കേൾക്കാൻ വേണ്ടി ഇട വരുവാണ്. അപ്പൊ ആദിക്ക് ആ സത്യം മനസ്സിലാവാണ്. ഓഹോ, അപ്പൊ എന്നെ വണ്ടി ഇടിപ്പിച്ചത് ആകാശ് അങ്കിളാണ്.
ശേഷം അവിടെ നിന്ന് എന്നെ സഹായിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ട് എന്റെ പൊന്നു മോനെ പോലെ നോക്കി എന്റെ അസുഖങ്ങളൊക്കെ ഭേദമാക്കിയത് ഡോക്ടർ ഇഷിതയും. അപ്പോ അവരോട് എനിക്ക് കടപ്പാട് വേണം എന്നൊക്കെ നമ്മുടെ ആദി വിചാരിക്കുകയാണ്. അങ്ങനെ രചനനെ വിഷമിപ്പിക്കാതെ തന്നെ ആദി കുറച്ചൊക്കെ ഇഷിതനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ പതുക്കെ പതുക്കെ ആദിയാണെന്നുണ്ടെങ്കിൽ ആകാശിന്റെ തനി സ്വഭാവം മനസ്സിലാക്കാണ്, തന്റെ അമ്മേനെ മുതലെടുക്കുകയാണ്, തന്നെ അതിലൂടെ മുതലെടുക്കുകയാണ് ആകാശ് എന്നുള്ള സത്യം. കുറച്ച് നാളുകൂടി കഴിയുമ്പോഴേക്കും ആദി പൂർണ്ണമായിട്ടുള്ള സത്യങ്ങളൊക്കെ മനസ്സിലാവും കേട്ടോ. അപ്പോഴാണ് ആദി തന്റെ അച്ഛന്റെ സ്വഭാവത്തിൽ മഹേഷിന്റെ മോനാണെന്ന് തെളിയിക്കാൻ പോണത്. കാരണം വേറൊന്നല്ല, ആകാശ് കുറെ ഉപദ്രവിച്ചിട്ടുണ്ടല്ലോ മഹേഷിനെ, അതിനെയൊക്കെ പകരം വീട്ടാൻ പോണത് ആദിയായിരിക്കും. ആദ്യം തന്നെ മഹേഷ് എത്രയോ പ്രാവശ്യം ആകാശിന്റെ കാലി വീണ് ഒരുപാട് പ്രാവശ്യം കെഞ്ചിയിട്ടുണ്ട് പല കാര്യങ്ങൾക്കും, തന്റെ ഭാര്യനെ ഒന്ന് കാണിക്കാനും ചിപ്പിക്ക് കുറച്ച് പാല് കൊടുക്കാൻ വേണ്ടി. അതായത് ആകാശിനോട് ഒളിച്ചോടി വന്ന ദിവസം ചിപ്പി ഭയങ്കര കരച്ചിലായിരുന്നു, 6 മാസമുള്ള ചിപ്പി. അന്ന് കുറച്ച് ആ കൊച്ചിനെ പാല് കൊടുക്കാൻ വേണ്ടി തന്നെ നമ്മുടെ രചനയുടെ കാല് പിടിക്കാൻ വേണ്ടിയൊക്കെ എത്ര പ്രാവശ്യം വന്നാ അതിനെയൊക്കെ പകരം വീട്ടാൻ പോണത് ആദി തന്നെയാണ്. അന്ന് മഹേഷ് ആകാശിന്റെ കാല് പിടിച്ചു, നാളെ ആകാശ് മഹേഷിന്റെ കാല് പിടിക്കും. ആ ഒരു അവസ്ഥയിൽ ആദി കൊണ്ടുവന്ന് എത്തിക്കും കേട്ടോ. അത് കുറച്ചുകൂടി കഴിഞ്ഞിട്ടാണ്. എന്തായാലും നാളെ ആദി ഏറെ കുറെ സത്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നുണ്ട്, സ്വപ്നത്തിൽ നിന്ന് ചാടി എഴുന്നേക്കുന്നുണ്ട്. അങ്ങനെ പല പല കാര്യങ്ങൾ ആലോചിച്ച് ആലോചിച്ച് ആദി മനസ്സിലാക്കാണ് ഇഷിത തന്റെ ശത്രുവല്ല മിത്രമാണെന്നുള്ള സത്യം. പക്ഷെ പെട്ടെന്നൊന്നും അടുപ്പമൊന്നും ഇഷിത അടുത്ത് ആദി കാണിക്കില്ല കേട്ടോ. കാരണം ഈ ആകാശും രചനയും കുത്തി വെച്ചേക്കണ വിഷം അത്രത്തോളം ഉണ്ടല്ലോ ആദിയുടെ മനസ്സിൽ, അതുകൊണ്ടിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്യണത്. എന്തായാലും നാളത്തെ എപ്പിസോഡ് നല്ലൊരു എപ്പിസോഡ് തന്നെയാട്ടോ. ആ സുചിത്രയുടെ ഭാഗവും അതുപോലെ തന്നെ മഹേഷ്, പിന്നെ ഒരു ഭാഗം കൂടി മഹേഷ് ഇഷിതയ്ക്ക് വേണ്ടി നാളെ പാചകമൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ആ ഭാഗങ്ങളും നാളത്തെ എപ്പിസോഡിൽ തന്നെയുണ്ട്. പാചകം ചെയ്ത് നമ്മളെ ഇഷിതനെ ഞെട്ടിക്കാൻ പോവാണ്. പിന്നെ ഇഷിതയ്ക്ക് എന്തോ ഒരു പേപ്പർ കിട്ടുന്നുണ്ട്, അത് മഹേഷിനെ കാണിക്കും. മഹേഷ് ആകെ ചമ്മുന്നുണ്ട്. അതെന്ത് പേപ്പറാന്നുള്ളത് നാളത്തെ എപ്പിസോഡിൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.